അതെ, ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഹനാൻ ഷാനെ കാണാൻ വേണ്ടിയിട്ട് ബുർജുമാനിൽ പോയതിന്റെ ചെറിയൊരു വ്ളോഗാണിത്. സിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആറാമത്തെ ഷോറൂം UW മോളിൽ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് ഹനാൻഷയും ഗാങ്ങും. അപ്പോൾ അവരുടെ പ്രോഗ്രാമും പാട്ടും ഒക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ തിക്കിലും തിരക്കിലും എടുത്ത കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒരു വ്ളോഗായി മാറ്റിയതാണ് ഞാൻ. തിക്കും തിരക്കും കാരണം ട്രാഫിക്കിൽ പ്രശ്നമുണ്ടായിട്ട് പകുതിക്ക് വെച്ച് പ്രോഗ്രാം നിർത്തേണ്ടി വന്നാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ? അത്രയ്ക്ക് തിരക്കായിരുന്നു ദുബായിൽ ഹനാൻഷാന്റെ പ്രോഗ്രാമിന്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. ഞങ്ങൾക്ക് അത്യാവശ്യമൊക്കെ നേരിൽ കാണാൻ പറ്റി, അടുത്ത് കാണാൻ പറ്റി. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളാണ്, അതെല്ലാം കണ്ടു നോക്കുക.
Slide a little bit, please. Please. I need put line like this, okay?
വേണ്ടി ഇവിടെ എത്തിച്ചിരിക്കുന്നത് സിയ ഗോൾഡ് ഡയമണ്ട്സ് ആണ്.
വീണ്ടും വലിയൊരു കയ്യടി for Siya Gold and Diamonds. കാരണം UAE ഒരു പ്രോമിസിംഗ് ജ്വല്ലറി ബ്രാൻഡായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. And
So guys, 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 guys.
എനിക്ക് തോന്നുന്നു nobody can ever get enough.
Khader Pulparambil and co-founder Sir Nisar Ahmed Pulparambil ഇരുവരെയും വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇനി ഒട്ടും തന്നെ ഡിലേ ഇല്ലാതെ
എല്ലാവർക്കും നമസ്കാരം. അങ്ങോട്ട് കേക്കുണ്ടോ? അങ്ങോട്ട് അഷ്ക കുറച്ച് കേറ്റിട്ടോളി. സോ അങ്ങോട്ട് വരാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ആദ്യം തന്നെ എല്ലാരോടും thanks ഇങ്ങനെ വന്നതിന്. കാരണം എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്ത് ഇത്രയും ആള് വരാന്. കാരണം ഇങ്ങനത്തെ ഒരു നാട്ടില് ഞാൻ എന്റെ നാട്ടിൽ നിന്ന് മാറി ദുബായിൽ വരുമ്പോ നാടിനേക്കാൾ വലിയൊരു സ്വീകരണം എനിക്ക് ദുബായിൽ ഒരുക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സോ നിങ്ങൾ ഓരോരുത്തരോടും, കുട്ടികൾ, ഉമ്മമാര്, ഉപ്പമാര്, ചെക്കന്മാര്, ഗേൾസ്, ബോയ്സ്, എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. സോ ഇന്ന് നമ്മൾ കുറച്ച് പേരൂടെ നിങ്ങൾക്ക് വേണ്ടി പെർഫോം ചെയ്യുന്നതാണ്. തിരക്കൊന്നും ഉണ്ടാക്കാതെ, നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, തിരക്കൊന്നും.
തിരക്കൊന്നും ഉണ്ടാക്കാതെ നിന്ന് നമുക്ക് അവസാനം വരെ കണ്ട് ഉഷാറാക്കി പോവാം. സോ എനിക്ക് സ്പെഷ്യൽ thanks പറയാനുള്ളത് ഉമ്മമാരോടാണ്, because ഞാൻ ഒരുപാട് ഉമ്മമാരെ ഇവിടെ കാണുന്നുണ്ട്. സാധാരണ കാണുന്ന കാഴ്ചകളല്ല അത്. അപ്പോൾ ഓരോട് എല്ലാവരോടും വന്നതിന് thanks, thank you.
അതിനൊടുക്കം ഒടുക്കം നിന്റെ കബറടക്കം അടക്കമേ.
അത് അങ്ങനൊന്നും പാടാ, അതൊക്കെ വ്ളോഗില്.
വെയിലത്ത്. പിന്നെ പട്രോൾ ലാൻഡ് ക്രൂസറൊക്കെ എപ്പോഴാണ് നില പട്രോൾ പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. കാർമേഘമൊഴിഞ്ഞു, പൂമെല്ലെ വിരിഞ്ഞു, കാറ്റാകെ മൂളുന്നൊരു ചിറാപുഞ്ചി മഴയത്ത് ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
Thank you so much. So നാട്ടിലത്തെക്കാള് കുറെ ആൾക്കാർ ഇവിടുന്നും റീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം, എസിന്റെ ചോട്ടത്തെ വെള്ളത്തിൽ നിന്നും കുളിക്കുമ്പോൾ ബാത്റൂമിൽ നിന്നും. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നല്ലൊരു മഴയും തണുപ്പൊക്കെ എത്രയും പെട്ടെന്ന് എത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ
ഹബീബി ഇന്ത ഹബീബി, മിനുങ്ങും ഞങ്ങളുടെ ബീബി, ഖലീഫ കൊത്തൊരു ബീബി, പീസായൊരു ബീബി. ഹലാക്കിലെ ലുക്കബദാലെ പുടുക്കാൻ ബർബറിയാണ്, ബറേ വർസാച്ചിയനാണ്, അവനാണ് ബഹാരെ. ഹബീബി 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 കുല്ല ഹബീബി.
ഇൻസാനിലേക്ക് മുമ്പ് നമ്മൾ ഇറക്കിയ പാട്ടാണ്, ഇഷ്ടായിരുന്നാ? സോ ജുബേർക്കെ ഞാനും കൂടെ ചെയ്ത സോങ് ആണ്, പാടി വെക്കാം.